ഒരു ദന്തിസ്റ്റായിട്ട് ജീവിക്കുന്ന നായകൻ. പക്ഷേ ഒരു ശാപം കാരണം നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാം അവനുമായിട്ട് ബന്ധപ്പെടാൻ വരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഗുഡ് ലക്ക് ചക്കെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത പടമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ നമ്മളെ കാണിക്കുന്ന ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അവിടെ കുറേ ടീനേജേഴ്സ് ആയിട്ടുള്ള പിള്ളേരെല്ലാം കൂടെ ഒരു സർക്കിളിനകത്തിലിരുന്ന് ഗെയിം കളിക്കാൻ തുടങ്ങുമായിരുന്നു. ഈ ഗെയിമിൻ്റെ റൂളെന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം ഒരു ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അവരാണെങ്കിൽ ആ ബോട്ടിൽ കറക്കുമ്പോഴത്തേക്കിന് കറക്റ്റ് ഇപ്പോൾ ഓപ്പോസിറ്റ് സെക്സിലുള്ളൊരു ആൾ വരുന്നോ അവർക്ക് രണ്ടുപേർക്കും കൂടെ തൊട്ടടുത്തുള്ള മുറി ഇപ്പോൾ എന്തും ചെയ്യാന്നുള്ളതായിരുന്നു. ആ ടീനേഴ്സിൻ്റെ കൂട്ടത്തിലായിരുന്നു ചക്കെന്ന് വിളിക്കുന്ന ചാർലിയും അതുപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള സ്റ്റൂ ഉള്ളത്. ചാർലിക്കാണെങ്കിൽ അതിൻ്റെ അകത്തുള്ളൊരു പെണ്ണിൻ്റെ നോട്ടമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവനാണെങ്കിൽ ആ കുപ്പി കറക്കും. പക്ഷേ അവൻ ഉദ്ദേശിച്ച പെണ്ണിൻ്റെ നേരെയല്ലായിരുന്നു അത് വന്നത്. അത് അനീഷ എന്ന് പറഞ്ഞൊരു പെണ്ണിന് നേരെയായിരുന്നു കുപ്പി വന്ന് നിന്നത്. അവളാണെങ്കിൽ ഓൾറെഡി ഒരു ഗോത്തി സ്റ്റൈലൊക്കെ ഡ്രസ്സ് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇവനാണെങ്കിൽ അവളെ പേടിയായിരുന്നു. അങ്ങനെ അവർ രണ്ടും കൂടെ ആ മുറിയിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴാണ് അനീഷ ഇവനോട് പറയുന്നത് അവൾക്കാണെങ്കിൽ ഇവനെ ചെറുപ്പം തൊട്ട് ഇഷ്ടമായിരുന്നൊക്കെ. ഇവനാണെങ്കിൽ അതെല്ലാം കേട്ടിങ്ങനെ ഞെട്ടിയിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ അവനെ നിർബന്ധിച്ച് കയറി ഉമ്മ വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ചാർലിക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കാണത്തില്ലെന്ന് പറഞ്ഞ് അവൻ കുറേ നേരം അവളെ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ രണ്ടുപേരും മൽപ്പിടുത്തം ഉണ്ടായിട്ട് ഏറ്റവും അവസാനം ചാർലിയാണെങ്കിൽ വെളിയിലേക്ക് തെറിച്ച് വരും. അങ്ങനെ എല്ലാവരുടെയും മുമ്പേ അപമാനിത അനീഷാണെങ്കിൽ അത്രയും പേരുടെ മുമ്പിലിട്ട് അവനെ ശപിക്കും. അനീഷ അവനോട് പറയും, ഇനി എത്ര കാലം കഴിഞ്ഞ് ഇവനെ ഇത് ഗേൾ ഫ്രണ്ടിനെ സെറ്റാക്കിയാലും ഇവർ തമ്മിൽ എപ്പോൾ ബന്ധപ്പെടുന്നു അത് കഴിഞ്ഞ ഉടനെ തന്നെ അത് ബ്രേക്കപ്പ് ആകും. അതുപോലെ തന്നെ ബ്രേക്കപ്പ് ആയ ഉടനെ തന്നെ ആ പെണ്ണിനെ വേറൊരുത്തൻ കെട്ടിക്കൊണ്ട് പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് സിനിമയാണ് ഒരുപാട് വർഷം കഴിഞ്ഞുള്ള കാണിക്കുന്നത്. ഈ സമയത്താണ് ചാർലി ആണെങ്കിൽ അവൻ്റെ പുതിയ ഗേൾ ഫ്രണ്ടായിട്ടുള്ള കരോളുമായിട്ട് ബീച്ചിൽ കിടന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് അവർ തമ്മിൽ കുറേ നേരം ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ സന്തോഷിച്ച് വരും. അതിൻ്റെ ഇടയിലാണ് അവൻ്റെ ഗേൾ ഫ്രണ്ട് പ്രപ്പോസ് ചെയ്യുമ്പോഴത്തേക്കിനും ഇവനെന്ത് വായിന്ന് അബദ്ധം പറയും. ഉടനെ തന്നെ അവൾക്കാണെങ്കിൽ ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ അവിടെ വെച്ച് രണ്ടുപേരും ബ്രേക്കപ്പ് ആകും. അങ്ങനെ പിറ്റേ ദിവസം ചാർലി അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള സ്റ്റൂവും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് ചാർലി ആണെങ്കിൽ സ്റ്റൂവിനോട് പറയും, ഇന്നലെ അടുത്ത ഗേൾ ഫ്രണ്ടുമായിട്ട് ബ്രേക്കപ്പ് ആയി, അത് ഇതുപോലെ തന്നെ അവർ തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ ഉടനെ ആയിരുന്നു പറയും. പിന്നീട് അവർ ഓഫീസിൽ ചെല്ലും. ചാർലി ആണെങ്കിൽ ഒരു ഡെന്റിസ്റ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതേസമയം സ്റ്റൂ ആണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് സർജൻ ആയിരുന്നു. അവൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഫീമെയിൽ പേഷ്യൻസിൻ്റെ ബ്രസ്റ്റ് എൻലാർജ് സർജറിയിലൊക്കെ ആയിരുന്നു. ഇവർ രണ്ടുപേരെ രണ്ട് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ചാർലിക്ക് വരുന്ന പേഷ്യൻസ് എല്ലാം മെയിനായിട്ട് പ്രായമുള്ളവരൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ സ്റ്റൂവിന് വരുന്നതെന്ന് വെച്ചാൽ മോഡൽ ടൈപ്പ് ഗേൾസ് ആയിരുന്നു. ഒരു ദിവസം ചാർലി ആണെങ്കിൽ അവൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള കാത്തിയുടെ വെഡിങ്ങിന് പോകും. അവളവിടെ പാർട്ടിയൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ട് വരുന്ന ഒരു പെണ്ണിലേക്ക് ചാർലിയുടെ ശ്രദ്ധ പോകുന്നത്. അവൻ നൈസായിട്ട് അതുവഴിയൊക്കെ നടന്ന് അവളുമായിട്ട് സംസാരിക്കാൻ ഒരു അവസരമൊക്കെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ അവനാണെങ്കിൽ അവളുടെ പേര് ക്യാമെന്നാണെന്ന് പിടികിട്ടും. അവളോട് സംസാരിച്ച് കഴിയുമ്പോഴാണ് അവൾ പറയുന്നത് അവളാണെങ്കിൽ തൊട്ടടുത്തുള്ള വാട്ടർ പാർക്ക് ജോലി ചെയ്യുവാന്നും അവിടുത്തെ പെൻഗിൻസിനെയൊക്കെ നോക്കുന്നതാണ് ജോലിയെന്നും. കുറേ നേരം സംസാരത്തിന് ശേഷം അവനാണെങ്കിൽ അവൾക്ക് അവൻ്റെ നമ്പരൊക്കെ കൊടുക്കും. എന്നിട്ട് അവൻ പറയും അവനാണെങ്കിൽ ഒരു ദന്തിസ്റ്റാ, എന്തെങ്കിലും പല്ലിനൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് വന്നാൽ മതിയെന്ന്. പിന്നീടാണ് കല്യാണത്തിന് തൊട്ട് മുമ്പായിട്ട് ആ കാത്തിയാണെങ്കിൽ വന്ന് ചാർലിയോട് പറയുന്നത് ഇവനുമായിട്ട് ബ്രേക്കപ്പ് ആയ ഉടനെ തന്നെ അവൾക്കാണെങ്കിൽ പുതിയൊരു ബോയ് ഫ്രണ്ടിനെ കിട്ടിയെന്ന്. അത് കഴിഞ്ഞ് കാത്തിയാണെങ്കിൽ അവൻ്റെ പുതിയ ഗേൾ ഫ്രണ്ടായിട്ടുള്ള കരോളിനെ പറ്റി ചോദിക്കും. അപ്പോഴത്തേക്കിനും ചാർലി പറയും അവളുമായിട്ടും അവൻ ബ്രേക്കപ്പ് ആയെന്ന്. ചാർലി നോക്കുമ്പോഴത്തേക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കരോളും ആ പാർട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് അവൻ ശ്രദ്ധിക്കുന്നത് ഇവനുമായിട്ട് ബ്രേക്കപ്പ് ആയ ഉടനെ തന്നെ അവൾക്കും ഒരു ബോയ് ഫ്രണ്ടിനെ കിട്ടിയെന്നുള്ളത്. അങ്ങനെ പതിയെ പതിയെ ഇവനുമായിട്ട് ബ്രേക്കപ്പ് വന്ന ഗേൾ ഫ്രണ്ട്സിനെല്ലാം ട്രൂ ലവ് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ള ന്യൂസ് ആണെങ്കിൽ അവിടെ എല്ലാം സ്പ്രെഡ് ആവും. ഇതാണ് ന്യൂസ് ആണെങ്കിൽ ഇവൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള റെബ മാക്സിമം ഉപയോഗിക്കും. പിറ്റേ ദിവസം ഓഫീസിൽ ചെല്ലുന്ന ചാർലി ആണെങ്കിൽ ഞെട്ടിപ്പോവും. എന്നും കിളവന്മാർ വരുന്ന സ്ഥലത്താണെങ്കിൽ ഇന്നാണെങ്കിൽ കുറേ അട്രാക്റ്റീവ് ആയിട്ട് ഗേൾസ് വന്നിരിക്കുന്നത്. അതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴാണ് അവന് പിടികിട്ടുന്നത് അവൻ്റെ അസിസ്റ്റൻ്റ് ഒപ്പിച്ച പണിയാണെന്ന്. അവളാണെങ്കിൽ ഇവനെപ്പറ്റി പറയുന്ന ഈ റൂമറെല്ലാം കൂടെ ഒരു ആർട്ടിക്കിളായിട്ട് അടിച്ച് ന്യൂസിലെല്ലാം കൊടുത്തായിരുന്നു.
ന്യൂസ് കണ്ട് അവർക്കെല്ലാം കൂടെ ട്രൂ ലവ് കണ്ടുപിടിക്കാൻ വേണ്ടി ചാർലിയുടെ കൂടെ ബന്ധപ്പെട്ട് ബ്രേക്കപ്പ് ആകാൻ വന്ന പെണ്ണുങ്ങളായിരുന്നു ഇതെല്ലാം. അന്നുച്ചയ്ക്ക് ചാർലിയാണെങ്കിൽ ഇതെല്ലാം പോയി അവൻ്റെ കൂട്ടുകാരനോട് പറയും, എല്ലാ ഗേൾസും ഇവനോട് ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഒക്കെ കാണിക്കും, ഇവനെന്നാ ചെയ്യേണ്ടത്. അപ്പോൾ ഇവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ സ്റ്റൂ ആണെങ്കിൽ ചാർലിയോട് പറയും, ഒന്നും നോക്കണ്ട, നീ ആണെങ്കിൽ ഒരു ബിസിനസ് ആക്കി എടുത്തോളാൻ പറയും. അതേസമയം കിം ആണെങ്കിൽ പെൻഗിൻസിലെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ വെച്ചാണ് അവൾ തെന്നി വീഴാൻ പോകുന്നതും പെട്ടെന്നൊരു പെൻഗിൻ വന്നവളുടെ കാലിലോട്ട് തട്ടുമ്പോഴത്തേക്കിനും ഇവൾ തെന്നി അടിച്ച് വീണ് ഇവളുടെ പല്ല് പോയിരിക്കുന്നതും. അന്ന് രാത്രി സ്റ്റൂ പറഞ്ഞ അനുസരിച്ച് ചാൾസ് ആണെങ്കിൽ ഒരു ഡേറ്റിങ്ങിന് പോകും. പക്ഷേ അവർക്കൊക്കെ ഡേറ്റിങ്ങിന് പോകുന്നേക്കാളും അത്യാവശ്യമായിട്ട് ഇവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുതിയൊരു ട്രൂ ലവ് കണ്ടുപിടിക്കേണ്ടതുണ്ടായതുകൊണ്ട് ആ കാറ് വെച്ച് തന്നെ ആ പെണ്ണാണെങ്കിൽ അവനുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കും. ഇതേ സമയം ക്യാമാണെങ്കിൽ രാത്രിയായിട്ട് പല്ലുവേദന മാറാത്തതുകൊണ്ട് ചാർലിനെ അന്ന് രാത്രി തന്നെ വിളിക്കും. ക്യാമിൻ്റെ കോൾ കാണുന്ന ചാർലിയാണെങ്കിൽ പെട്ടെന്ന് നെർവസായിട്ട് അതെടുത്ത് ഉടനെ തന്നെ അവൻ്റെ ദന്താശുപത്രിയിലേക്ക് പോകും. അങ്ങോട്ടാണെങ്കിൽ ക്യാമും വരും. ചാർലിയാണെങ്കിൽ അവൻ്റെ സ്കില്ല് വെച്ച് ആ ക്യാമിൻ്റെ പൊട്ടിയ പല്ലെല്ലാം ശരിയാക്കി കൊടുക്കും. അത് കഴിഞ്ഞാണ് ചാർലി അവളെ ഡിന്നറിന് വിളിക്കുന്നത്. പക്ഷേ അവളാണെങ്കിൽ അത് റിജക്റ്റ് ചെയ്ത് തിരിച്ച് വീട്ടിൽ പോകാനുണ്ടെന്ന് പറയും. ചാർലിയും പതിയെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ക്യാമാണെങ്കിൽ തിരിച്ച് എലവേറ്ററിലേക്ക് വരുന്നത്. ഇവൻ കാര്യം ചോദിക്കുമ്പോഴത്തേനും പറയും അവളുടെ വണ്ടി കേടായിരുന്നു. ചാർലി അവിടെ ചെന്ന് അതൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിലാണ് ഇവന് ഷോക്ക് പിടിക്കും. അങ്ങനെ ബാറ്ററി ശരിയായി അവളാണെങ്കിൽ കാറെടുത്ത് പോകാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് കാറിൻ്റെ കീ അതിൻ്റെ അകത്ത് വെച്ച് അവൾ ഡോർ അടയ്ക്കുന്നത്. അങ്ങനെ അവൾ ചാർലിയോട് വീട് ഹെൽപ്പ് ചോദിക്കും, ഡ്യൂപ്ലിക്കേറ്റ് കീ എടുക്കാൻ വീട്ടിൽ കൊണ്ടുവിടാമോന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവളുടെ വീട്ടിലേക്ക് പോകും. അതിൻ്റെ ഇടയിൽ വെച്ചാണ് ഇവർ ശരിക്കും കുറേ ഫ്രണ്ട്ഷിപ്പ് ആവും. വീട്ടിൽ ചെന്ന ശേഷമാണ് അവൾ ഓർക്കുന്നത് അവളാണെങ്കിൽ വീടിൻ്റെ കീയും കൂടെ കാറിൽ വെച്ച് മറന്നത്. അങ്ങനെ വീടൊക്കെ തല്ലി പൊട്ടിച്ച് ഒരു വിധത്തിൽ കാറിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീയും എടുത്ത് തിരിച്ച് വരും. തിരിച്ച് വന്നിട്ട് ടോട്ടലി ഇങ്ങനെ മെകളി പിടിച്ച് നടന്നത് അവളാണെങ്കിൽ പെട്ടെന്ന് അവളുടെ ഡ്രസ്സും കൂട്ടി ആ ഡോർ അടയ്ക്കും. എന്നിട്ട് അന്ന് ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോകുമ്പോഴാണ് അവളുടെ ഡ്രസ്സ് അവിടെ കുലുങ്ങിയിട്ട് അവളാണെങ്കിൽ ഇന്നർവെയർ ഇട്ട് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഈ സംഭവം എല്ലാം കഴിഞ്ഞ് ചാർലിയാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോഴാണ് അവൻ നോക്കുമ്പോഴത്തേനും അവൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള റെബ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. റെബയോട് കാര്യം ചോദിക്കുമ്പോഴത്തേക്കും അവൾ പറയും അവൾക്കും ട്രൂ ലവ് കണ്ടെത്തണം, അതുകൊണ്ട് ഇവനുമായിട്ട് ബന്ധപ്പെടാൻ വന്നതാണ്. ഇവനാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അവളാണെങ്കിൽ ഓടി വന്ന് ഇവൻ്റെ ദേഹത്തോട്ട് കയറും. അങ്ങനെ അവനാണെങ്കിൽ തൽക്കാലം അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കും. ചാർലി പിന്നീട് പാർക്ക് വെച്ച് സ്റ്റൂവിനെ കാണുമ്പം ആ ആഴ്ച നടന്ന കാര്യങ്ങളെല്ലാം പറയും. സ്റ്റൂ ആണെങ്കിൽ എല്ലാ കൂട്ടുകാരെയും പോലെ ഇവനെ മൂപ്പിച്ച് മൂപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വേണമെങ്കിൽ സ്റ്റൂവും കൂടെ അവനെ സഹായിക്കാന്നൊക്കെ പറയും. പിന്നീട് അവർ സംസാരിച്ച് പോകുമ്പോഴത്തേക്കിന് സ്റ്റൂ ചാർലിയോട് ഒന്നുകൂടെ പറയും, അവനാണെങ്കിൽ ബന്ധപ്പെട്ട പെണ്ണുങ്ങളെ ലിസ്റ്റ് എടുക്കുക, അവർക്കെല്ലാവർക്കും വേറൊരു പാർട്ട്ണറെ കിട്ടിയോന്ന് അന്വേഷിക്കാമെന്ന് പറയും. പിറ്റേ ദിവസം ചാർലി ആണെങ്കിൽ വർക്കിന് വരുമ്പോഴത്തേനും ഞെട്ടിപ്പോവും. ഒരു ലോഡ് പെണ്ണുങ്ങളാണെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചാർലിയാണെങ്കിൽ ഒന്നും നോക്കത്തില്ല, അവർ വന്നവരെല്ലാം ഇവൻ സഹായിച്ചുകൊണ്ടേയിരിക്കും. ഇപ്രാവശ്യം സഹായിക്കുന്നതിന് ഡെന്റിസ്റ്റ് ഓഫീസൊന്നും ഇല്ലായിരുന്നു. അവനാണെങ്കിൽ ബൈക്ക് വെച്ച് വരുന്നതും അതുപോലെ തന്നെ കാറിന് വെച്ച് വരുന്നവരെയും എല്ലാവരെയും അവിടെ വെച്ച് ഇവിടെ വെച്ച് എല്ലാം സഹായിക്കാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ ചാർലിയാണെങ്കിൽ പകുതിയാകുമ്പോൾ ഈ ലൈഫിലൊക്കെ മടുത്തു പോകുമായിരുന്നു. കാരണം അവൻ്റെ ആഗ്രഹം എപ്പോഴും ഒരു ഫാമിലി തന്നെയായിരുന്നു. അങ്ങനെ അവനൊരു പെൺകിൻ്റെ ഡോക്യുമെൻ്ററി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ക്യാമിനെ പറ്റി ഓർമ്മ വരുന്നതും അവളെ പോയി കാണാൻ ഓർക്കുന്നതും. അവൻ നേരെ ക്യാമിനെ വിളിച്ചിട്ടാണെങ്കിൽ അവളുടെ കൂടെ ഒരു ഡേറ്റിന് പോകാമെന്ന് പറയും. അവൾ സമ്മതിക്കും. അങ്ങനെ അവർ തമ്മിൽ കുറേ തമ്മിൽ സമയം സ്പെൻഡ് ചെയ്തിട്ട് സെറ്റാവും. ഒരു ദിവസം ചാർലിയും ക്യാമും മാത്രം വീട്ടിലുള്ളപ്പോൾ അവരാണെങ്കിൽ ശരിക്കും ആഘോഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ചാർലി ആണെങ്കിൽ പെട്ടെന്ന് സ്റ്റൂവിൻ്റെ വാക്കുകളൊക്കെ ഓർത്തത്. അങ്ങനെ അവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ സ്റ്റൂവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമാണെങ്കിൽ ഇവനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി അവിടെ പോയി കിടന്നായിരുന്നു. പക്ഷേ അന്നേരത്തേക്ക് സ്റ്റൂ പറയും ഇവൻ ആരുമൊക്കെയായിട്ട് ബന്ധപ്പെടുന്നു, അതോടനെ ഇവന് നഷ്ടപ്പെടും, അവർക്ക് വേറൊരു പാർട്ട്ണറെ കിട്ടുമെന്ന്. അങ്ങനെ സ്റ്റൂവിൻ്റെ വാണിംഗ് ഒന്നുകൂടെ കിട്ടുന്ന ചാർലിയാണെങ്കിൽ അപ്പം തന്നെ ക്യാമിനോട് ഒരു എക്സ്ക്യൂസ് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. ദിവസം ചാർലി സ്റ്റൂവും കൂടെ ഇതൊക്കെ സത്യമാണോ അതോ ഇതൊക്കെ ഇവരുടെ തോന്നലാണോ എന്ന് അറിയാൻ വേണ്ടി ഇറങ്ങും. അങ്ങനെ ഇവരാണെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട് കിട്ടാൻ പാടുള്ള പെണ്ണിനെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. ഇവർ കുറേ നേരം തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു വണ്ണമുള്ളൊരു പെണ്ണിനെ കാണുന്നത്.
ചാർലി സ്റ്റൂവും കൂടെ ആ പെണ്ണിൻ്റെ അടുത്ത് ചെന്നിട്ട് ചാർലി ആണെങ്കിൽ അവളെ ഡേറ്റിങ്ങിന് ക്ഷണിക്കും. അങ്ങനെ അവർ രണ്ടും കൂടെ ചെന്ന് ഹോട്ടലിൽ ചെയ്ത ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം അന്നാണെങ്കിൽ അവർ തമ്മിൽ ഡേറ്റ് ചെയ്യും. പിന്നീട് ഇവനും സ്റ്റൂവും കൂടെ ഇടയ്ക്കിടയ്ക്ക് ആ പെണ്ണിനെയൊക്കെ നിരീക്ഷിക്കാൻ തുടങ്ങും. ഇടയ്ക്ക് സ്റ്റൂ വിളിച്ച് പറയുകയും ചെയ്യും അവൾക്കാണ് ഇതുവരെ ആരും തെറ്റായിട്ടില്ലെന്നുള്ള കാര്യം. ചാർലി ആണെങ്കിൽ ഇത് കേൾക്കാൻ നോക്കിയിരിക്കുമായിരുന്നു. ഒന്നും നോക്കത്തില്ല, നേരെ ക്യാമ്പിൻ്റെ അടുത്തേക്ക് പോകും. അവിടെ ചെന്നിട്ടാണെങ്കിൽ അന്ന് അവർ വേണ്ടെന്ന് വെച്ച കാര്യങ്ങളെല്ലാം ഇത് ചെയ്യും. പിന്നീട് ചാർലി ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും, അതെല്ലാം തോന്നലായിരുന്നു ഓർത്ത്. പക്ഷേ അന്ന് രാവിലെയാണ് അവൻ ടി വി കാണുന്നത് ഓവർ വെയിറ്റ് ആയിട്ടുള്ള പെണ്ണിനെ ഒരുത്തൻ കെട്ടിയെന്ന് പറഞ്ഞൊരു ന്യൂസ് വരുന്നത്. ചാർലി നോക്കുമ്പോഴത്തേക്കിനും അവനന്ന് ഡേറ്റ് ചെയ്ത പെണ്ണ്. ഇത് കാണുമ്പോൾ അവനാണെങ്കിൽ ശരിക്കും ഷോക്കാവും. ഉടനെ തന്നെ ക്യാമ് നഷ്ടപ്പെടുന്ന ഒരു തോന്നൽ അവന് മനസ്സിൽ വരും. ചാർലി ആണെങ്കിൽ എങ്ങനെയെങ്കിലും ക്യാമിൻ്റെ മനസ്സിൽ കൂടുതൽ ആഴത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഓരോ സർപ്രൈസ് അവൾക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ക്യാമാണെങ്കിൽ ബാക്കി ആണുങ്ങളെ കാണാതിരിക്കാൻ വേണ്ടി ഇവൻ മാക്സിമം ടൈം അവളുടെ പുറകെ തന്നെ നടന്നുകൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോഴത്തേക്കിന് ഇവൾക്കും ചാർലിയുടെ ഈ സ്വഭാവം ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെടാതെ വന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം അവനാണെങ്കിൽ ക്യാമിനെ ഒന്നുകൂടെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി അവളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് വരുമ്പോഴാണ് ക്യാമാണെങ്കിൽ വേറൊരുത്തനുമായിട്ട് ക്ലോസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഇവനാണെങ്കിൽ പെട്ടെന്ന് സംശയിച്ചിട്ട് അവിടെ പോയി അവനുമായിട്ട് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ തല്ലെല്ലാം നടന്നു കഴിയുമ്പോഴാണ് അവന് മനസ്സിലാകുന്നത് അതാണെങ്കിൽ അവളുടെ വെറൊരു ഹെയർ ഡ്രസ്സർ മാത്രമായിരുന്നു. പക്ഷേ അവൻ്റെ ഈ പ്രവൃത്തി കാരണം ക്യാമിനാണെങ്കിൽ അവളോടുള്ള ഇഷ്ടം പോകും. അതുപോലെ തന്നെ അവരുടെ റിലേഷൻഷിപ്പും ബ്രേക്ക് ആവും. അങ്ങനെ മൂടെല്ലാം പോയ ചാർലിയാണെങ്കിൽ മഴയത്ത് പോയി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ നിന്നൊരു കുപ്പി ഉരുണ്ട് വരുന്നത് കാണുന്നത്. പെട്ടെന്ന് അവനാണെങ്കിൽ ചെറുപ്പത്തിൽ അനീഷ എന്ന് പറഞ്ഞ പെണ്ണ് അവനെ ശപിച്ചത് ഓർമ്മ വരും. ഒരു വിധത്തിൽ അവനാണെങ്കിൽ അനീഷയുടെ അഡ്രസ്സ് എല്ലാം കണ്ടുപിടിച്ച് അവളുടെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ ചെന്ന ചാർലിയാണെങ്കിൽ എങ്ങനെയും അവൻ്റെ ശാപം തിരിച്ചു എടുക്കണമെന്ന് പറഞ്ഞ് അവളുടെ കാല് പിടിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് അനീഷ പറയുന്നത് ചെറുതായിരുന്നപ്പോൾ അവൾ പറഞ്ഞ ചെറിയ മണ്ടത്തരവാ, അതിലൊന്നും ഒരു സത്യമില്ലെന്ന് പറയും. അത് കഴിഞ്ഞ് ചാർലി ക്യാമിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും അനീഷ പറയുന്നത് ഇവനാണെങ്കിൽ ശരിക്കും ക്യാമിനോട് ട്രൂ ലവ് ആണെങ്കിൽ ഉറപ്പായിട്ടും അവളെ തന്നെ കിട്ടും, അത് മനസ്സിൽ വെച്ചുകൊണ്ട് അവളോടുള്ള ഇഷ്ടം തുറന്നു പറയാനൊക്കെ പറയും. അങ്ങനെ ഒരു സ്വല്പം മോട്ടിവേഷൻ കിട്ടിയ ചാർലിയാണെങ്കിൽ പിറ്റേ ദിവസം ക്യാമിനെ കാണാൻ വേണ്ടി അവളുടെ വാട്ടർ പാർക്കിലേക്ക് പോകും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവൻ കാണുന്നത് വെച്ചാൽ ക്യാമാണെങ്കിൽ വേറൊരുത്തനുമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നതാണ്. അത് കാണുമ്പോഴത്തേക്കിന് ഇവന് തോന്നും ക്യാമിന് പക്ക മാച്ചായിട്ടുള്ള അവനാണെന്ന്. അവനാണെങ്കിൽ ഒന്നും പറയാതെ ഹൃദയം തകർന്ന ആ സ്ഥലത്തുനിന്ന് ഇറങ്ങിപ്പോരും. പിന്നീട് ചാർലി വീട്ടിൽ വീഡിയോ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്റ്റൂ ആണെങ്കിൽ ഇതേ അവൻ്റെ പുതിയ ഗേൾ ഫ്രണ്ടുമായിട്ട് വരുന്നത്. അന്നേരം ചാർലി ശ്രദ്ധിക്കുമ്പോഴാണ് അറിയുന്നത് ഇവളാണെങ്കിൽ ഒരു സമയം ചാർലിയുടെ അടുത്ത് വന്നതായിരുന്നത്. ഈ സ്റ്റൂ ഇപ്പോൾ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ചാർലിയോടൊരു ബാഡ് ന്യൂസ് പറയാനായിരുന്നു. കാരണം ക്യാമാണെങ്കിൽ ഉടനെ അന്റാർട്ടിക്കയിലേക്ക് അന്ന് ചാർലി അവളുടെ കൂടെ കണ്ടവനുമായിട്ട് പോവുകയെന്ന് പറയും. ഇത് കേൾക്കുന്ന ചാർലി വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കിന് സ്റ്റൂ അവന് വീണ്ടും മോട്ടിവേഷൻ കൊടുക്കും. അങ്ങനെ ഇവൻ്റെ മോട്ടിവേഷൻ കിട്ടിയ ചാർലിയാണ് ലാസ്റ്റ് ഒരു ട്രൈ ഒന്നും കൂടെ ഉള്ള രീതിയിൽ ക്യാമിനെ കാണാൻ വേണ്ടി പോകും. ക്യാം ബുക്ക് ചെയ്തേക്കുന്ന അതേ അന്റാർട്ടിക്കയിലേക്കുള്ള എയർലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം ഇവനാണെങ്കിൽ നേരെ ഓടിച്ചെന്ന വിമാനത്തിലേക്ക് കയറും. അവിടെ ചെല്ലാൻ ചാർലി കാണുന്ന ക്യാമാണെങ്കിൽ അന്ന് ആ പാർക്ക് വെച്ച് കണ്ടവനുമായിട്ട് ഇരിക്കുന്നതാണ്. ചാർലി പക്ഷേ അതൊന്നും മൈൻഡാക്കത്തില്ല. അവൻ ചെയ്ത തെറ്റിനെല്ലാം ക്ഷമ പറഞ്ഞിട്ട് അവൻ്റെ ഉള്ളിലുള്ള ഇഷ്ടമല്ല അവളോട് തുറന്നു പറയും. എന്നിട്ടാണെങ്കിൽ ക്യാമിൻ്റെ കാല് പിടിച്ചുകൊണ്ടിരിക്കും, എങ്ങനെയെങ്കിലും ഈ ട്രിപ്പ് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കാനൊക്കെ പറഞ്ഞ്. അന്നേരമാണ് ക്യാം പറയുന്നത് അവളാണെങ്കിൽ അന്റാർട്ടിക്കയിലേക്ക് സ്ഥിരമായിട്ട് പോവില്ല, ജസ്റ്റ് ടെമ്പററി വിസിറ്റിന് പോവുക, അതുപോലെ തന്നെ ഇവളുടെ കൂടെ ഇരിക്കുന്നവനാണെങ്കിൽ ഓൾറെഡി മാരീഡാന്ന് പറയും. ഇത് കേൾക്കുന്ന ചാർലിക്കാണെങ്കിൽ സന്തോഷമായിട്ട് വീണ്ടും അവളെ പ്രപ്പോസ് ചെയ്തിട്ട് അവൾക്കാണെങ്കിൽ ഒരു റിംഗ് ബോക്സ് കൊടുത്തിട്ട് പോകും. ക്യാം അത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് അതിൻ്റെ അകത്ത് റിങ്ങിന് പകരം ഒരു കല്ലിരിക്കുന്നത് കാണുന്നത്. ആ കല്ലാണെങ്കിൽ ഐസ് ജീവിക്കുന്ന പെൻഗ്വിൻസിന് സിമ്പിളായിട്ടുള്ളൊരു കല്ലായിരുന്നു. ആൾറെഡി പെൻഗ്വിൻസിനെ ഭയങ്കര കാര്യമായിട്ടുള്ള ഇവൾക്കാണെങ്കിൽ ആ കല്ല് കാണുമ്പോൾ ശരിക്കും ഇമ്പ്രസ്ഡ് ആവും. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് വീട്ടിൽ സെറ്റായിട്ട് അവൻ്റെ ലൈഫിൽ ഒരു പാർട്ട്ണറെ കിട്ടി അവൻ്റെ ലൈഫ് ഒന്ന് സെറ്റാവും.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അനീഷനെയാണ്. അവളാണെങ്കിൽ അവളുടെ അലമാരിക്കകത്തുനിന്നൊരു ബോക്സ് എടുക്കുന്ന കാണിക്കും. അതിൻ്റെ അകത്താണെങ്കിൽ ഒരു ഡോൾ ഉണ്ടായിരുന്നു. ആ പാവയാണെങ്കിൽ ചാർലിയുടെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നതായിരുന്നു. കാരണം ആ പാവയുടെ തലയിലാണെങ്കിൽ ചാർലിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനീഷയാണെങ്കിൽ അന്ന് ചാർലിക്ക് കൊടുത്ത ശാപമാണെങ്കിൽ ആ പാവ ഉപയോഗിച്ച് തിരിച്ചെടുക്കുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.